Hello, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ഓണമൊക്കെ എത്തിയല്ലേ? എന്തൊക്കെയാണ് എല്ലാവർക്കും ഓണപ്പരിപാടി എന്നൊക്കെ പറയണേ. ഇതാണ്ട് ഓണത്തിന് ഒട്ടും ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു സാധനമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഇതൊക്കെ വച്ച് കാണാൻ തന്നെ ഒരു ലുക്കായിരിക്കും. സെറ്റ് സാരിയൊക്കെ ഉടുക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കും, ഓ കുറച്ച് പൂ കിട്ടിയിരുന്നെങ്കിലെന്ന്. അപ്പോൾ ഓണ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് പൂവിനൊക്കെ ഭയങ്കര വിലയായിരിക്കും. അപ്പം നമുക്ക് എളുപ്പത്തിന് ഫോട്ടോഷൂട്ടൊക്കെ നടത്താനാണെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. ഒത്തിരി പൈസ ചിലവാകാതെ ചെയ്തെടുക്കാമേ. അതിനെന്താ ഇതേപോലെ ടിഷ്യൂ പേപ്പർ എടുക്കണം. എടുത്തതിന് ശേഷം ഇതേപോലെ ഞാൻ ചെയ്തതുപോലെ മടക്കി, ഞാൻ ഒത്ത് എല്ലാം കൂടി ഒരുമിച്ച് വെച്ചാണ് മടക്കിയത്. മടക്കിയതിന് ശേഷം ദാ ഇതേപോലെ വെട്ടി ഷേപ്പിന് വെട്ടിയെടുത്തിട്ട് ഇതേപോലെ ചുരുക്കി വെക്കണം. എന്നിട്ട് എല്ലാം ഒരേപോലെ ഇങ്ങനെ ചുരുക്കി വെച്ച ശേഷം മാത്രം പശയും കളറും കൂടി ചേർത്തത് തേച്ച് ഒരുമിച്ച് എല്ലാത്തിലും ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് തേച്ച് കൊടുക്കാം. എല്ലാം തേച്ച് വെച്ച് അത് ഇത്തിരി പശ ഉണങ്ങി കിട്ടുമ്പോഴത്തേക്ക് ഒരുപാട് താമസമൊന്നുമില്ല. എല്ലാം നമ്മൾ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അടുത്തത് ഇത് ഉണങ്ങി കിട്ടും. അത് കഴിഞ്ഞ ശേഷം ഇതാ പൂ കെട്ടിയെടുക്കാമേ. കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ വേറെ നൂലില്ലായിരുന്നു. അപ്പം ഞാൻ മെഷീൻ നൂല് ഒരു നാലഞ്ചായിട്ടൊക്കെ മടക്കി മടക്കിയതിന് ശേഷമാണ് കെട്ടിയെടുക്കുന്നത്. അത് ഇത്തിരി പാടായിരുന്നു, എങ്കിലും ഞാൻ കെട്ടിയെടുത്തേ. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരുന്നാണ് ഇത് കെട്ടിയത്. പിറ്റേ ദിവസം കെട്ടാന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് പിന്നെ അന്ന് ഞാൻ ഇരുന്ന് കെട്ടി. പിന്നെ അത്രയും നേരം ചേട്ടൻ ഫോണിൽ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു ഫോണിൽ ചേട്ടൻ്റെ അടുത്ത് കാര്യം പറച്ചിലും ഒരു ഫോണിൽ വീഡിയോ എടുക്കുമായിരുന്നേ. അപ്പം അതുകൊണ്ട് സമയം പോയതും അറിഞ്ഞില്ല. അതുകൊണ്ട് പിന്നെ പന്ത്രണ്ട് മണി വരെ ഇരുന്ന് അങ്ങ് കെട്ടി. അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഒത്തിരി മാല കെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കുറേ ഫോട്ടോയും കുറേ വീഡിയോ ഒക്കെ സെറ്റ് സാരിയൊക്കെ എടുത്ത് ഉടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അതൊക്കെ ഞാൻ വേറെ വേറെ വീഡിയോ ആയിട്ട് ഇടാമേ, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. അപ്പം ഇതിൽ കുറച്ച് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പൂ വയ്ക്കണ സെറ്റ് സാരി ഉടുത്ത് പൂ വയ്ക്കണതായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെറുതായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ടോ, കൊള്ളാവോ എന്നൊക്കെ പറയണേ. അപ്പം നാണ്ട് ഭയങ്കര എളുപ്പമായിരുന്നു. പൈസ കൊടുത്ത് ചുമ്മാ ഫോട്ടോഷൂട്ടിനൊക്കെ പൈസ കൊടുത്ത് പൂ വാങ്ങിക്കണേക്കാട്ടിലും ഇതാണ് കുറച്ചുകൂടി നല്ലതും നല്ല നന്നായിട്ട് വരുന്നതും ഇതായിരിക്കും. ചുമ്മാ അതിന് വേണ്ടി പൈസ കളയേണ്ടതില്ലേ. അപ്പോൾ ദാണ്ട് ഇത്രയും കെട്ടിയെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു കെട്ടി കാണാൻ തന്നെ. എന്തൊരു ഭംഗിയായിരുന്നു. ഫോണിൽ കൂടി കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ദാ ഇതാണ് ഫൈനൽ ലുക്ക്. എന്താണ്ട് അത് കഴിഞ്ഞ് ഞാൻ തലയിൽ വെക്കുന്നതും കൂടി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ദാണ്ട് ഇതേപോലെ എങ്ങനെ വേണം നമുക്ക് സ്റ്റൈൽ ചെയ്യാമായിരുന്നു. അപ്പം നല്ല ഭംഗിക്ക് ഇരിക്കും. എന്നിട്ടൊരു സ്ലൈഡും കൂട്ടി കുത്തി കൊടുത്താൽ മതിയായിരുന്നു. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye bye.